പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണ രീതി വിശക്കുമ്പോൾ കഴിക്കുക, ദാഹിക്കുമ്പോൾ കുടിക്കുക എന്ന് പറഞ്ഞ് ചിലർ തങ്ങളുടെ ചികിത്സാ രീതിക്ക് ഇസ്ലാമിക മാനം നൽകുന്നു. അതിനുവേണ്ടി തെളിവ് പറയുന്ന സംഭവമാണ് താഴെ ഒരു ലിങ്ക് താഴെയുള്ള ഒരു ലിങ്ക്. ഒരു ഡോക്ടർ മദീനയിൽ വന്നു. അവിടെ രോഗികളെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് കാരണം അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ വിശക്കുമ്പോഴേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് അസുഖം വരാറില്ല എന്ന അർത്ഥത്തിൽ മറുപടി നൽകി. ഇത് സ്വഹീഹാണോ എന്നാണ്. ഒരു ലിങ്ക് കൂടി അതിൽ യൂട്യൂബിൻ്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്.
ആ ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതായാലും ഈ ഹദീസ് പലപ്പോഴും ഇസ്ലാമിൻ്റെ ആരോഗ്യ ശാസ്ത്രത്തെ സംബന്ധിച്ച് പറയുന്ന പലരും പറയാറുണ്ട് ഇങ്ങനൊരു ഹദീസ് എന്ന നിലക്ക്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളിലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങളിലോ ഒന്നും ഇങ്ങനത്തെ ഒരു പരാമർശം നമുക്ക് കാണാൻ കഴിയുന്നില്ല. വളരെ ദുർബലമായ ചില റിപ്പോർട്ടുകളിലൂടെ സനദില്ലാതെയാണ് ഈ ഹദീസ് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത്.
രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതൊരു ഹദീസിന് ഇത് ആ ഹദീസ് ആ ഒരു കിതാബ്, ഇപ്പോൾ ബുഖാരി ആണെങ്കിൽ ബുഖാരി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉസ്താദിൽ നിന്ന് കേട്ടു, എന്നിട്ട് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി. ആ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഉസ്താദിൽ നിന്ന് കേട്ടു, അദ്ദേഹം ഒരു താബിയിൽ നിന്ന് കേട്ടു, അദ്ദേഹം ഒരു സ്വഹാബിയിൽ നിന്ന് കേട്ടു, അദ്ദേഹം നബിയിൽ നിന്ന് കേട്ടു. ഈ രൂപത്തിൽ ഈ കേട്ട് വന്ന ഈ ഒരു പരമ്പര ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു ഹദീസ് സ്വഹീഹാണോ അല്ലേ എന്നൊക്കെ നമ്മൾ വിലയിരുത്തുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഈ ഒരു ഹദീസ് ഇത് നബി പറഞ്ഞതാണോ അല്ലേ എന്ന് വിലയിരുത്തണമെങ്കിൽ നമുക്ക് എന്ത് കിട്ടണം?
സനദുണ്ടാവണം
ഈ സനദ് കിട്ടണം. സത്യത്തിൽ ഈ ഒരു സനദില്ലാത്ത രൂപത്തിലാണ് ആകെ ഒന്നോ രണ്ടോ കിതാബുകളിൽ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഉദ്ധരിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഇത് നബിയുടെ പേരിൽ കളവായി ആരോപിച്ചിട്ടുള്ള ലാ അസ്ല ലഹു എന്നൊക്കെയാണ് ചില പണ്ഡിതന്മാർ ഈ ഹദീസിനെ സംബന്ധിച്ച് നോക്കിയപ്പോൾ ഒക്കെ കാണുന്നത്.
ഒരടിസ്ഥാനവുമില്ലാത്ത
ഒരടിസ്ഥാനവുമില്ലാതെ ആരോ പറഞ്ഞുണ്ടാക്കിയ ഒരു കള്ളക്കഥ. സ്വാഭാവികമായും ശരിയാണെങ്കിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ, സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അതിൽ പ്രത്യേകമായൊരു ഭാഗം തന്നെ കൊടുക്കുക കിതാബു തിബ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വന്ന നിർദ്ദേശങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ചികിത്സാ രീതികൾ
ഇന്നിന്ന വസ്തുക്കൾക്ക് ഇന്നത് ചികിത്സയാണ് എന്ന് നബി പറഞ്ഞതുണ്ടാവും, അല്ലെങ്കിൽ പൊതുവായ ആരോഗ്യരംഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പരാമർശങ്ങളുണ്ടാവും.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അവയൊക്കെയാണ് ഈ ഒരു കിതാബിൽ കൊടുക്കുക.
പക്ഷേ അങ്ങനെയുള്ള ഒരു കിതാബിലും സനദില്ലാത്തതായതുകൊണ്ട് തന്നെ അവരാരും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. അവരെല്ലാം ഇത് ദുർബലമായ ഒരു ഹദീസായിട്ടാണ്. അതുകൊണ്ട് ആശയം ഒരു പക്ഷേ ശരിയാകും.
അതെ, സല്ലല്ലാഹു അലൈഹി വസല്ലം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സ്വഹാബികളും നബിയുമൊക്കെ ഭക്ഷണം കഴിച്ചിരുന്നത് വളരെ കുറച്ച ഭക്ഷണമായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വഹീഹായ ഹദീസുകൾ തന്നെ ഇതിനുണ്ട്.
കുറച്ചായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ,
ഇതല്ലാത്ത അതുപോലെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസാണ്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുതുക് നിവർത്താൻ മാത്രം, അവൻ്റെ ജീവൻ നിലനിർത്താൻ മാത്രമുള്ള ഒന്നോ രണ്ടോ ഉരുളകൾ മതി അവൻ്റെ ഭക്ഷണമായിട്ട്. രണ്ടോ മൂന്നോ കാരക്കകൾ കൊണ്ട് ഒരു മനുഷ്യന് ജീവിതം നിലനിർത്താൻ കഴിയും. ഇനി ഒരല്പം കൂടി വിശാലമായി ആസ്വദിച്ച് നമുക്കൊരാൾക്ക് കഴിക്കണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ഒരു വയറിനെ മൂന്ന് ഭാഗമാക്കിയിട്ട് ഒരു ഭാഗം ഭക്ഷണം, അപ്പോൾ മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് കാലിയാക്കിയിടുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, ഭക്ഷണം, വെള്ളം ഒഴിച്ചിടുക.
ഇതൊക്കെ വളരെ നല്ല തത്വങ്ങളാണ്. ഇന്നും എല്ലാവരും അംഗീകരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരോഗ്യശാസ്ത്ര രംഗത്തുള്ള ഏറ്റവും നല്ല ഒരു നിർദ്ദേശം ആണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതൊക്കെ അവഗണിച്ച് ഇതൊന്നും പറയാതെ ഈ രൂപത്തിലുള്ള ചില പറ്റ ദുർബലമായ ഹദീസുകൾ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് എടുത്തിടുകയും അതിലൂടെ ഭക്ഷണം കഴിക്കണമെങ്കിൽ വിശപ്പുള്ള ഒരാൾക്ക് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, വിശപ്പില്ലാതെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അത് ഭയങ്കര കുറ്റാണ് എന്നാണല്ലോ ഇപ്പോൾ ഹദീസിലുള്ളത്. അതുകൊണ്ടാണല്ലോ ആ ഹദീസ് പ്രത്യേകമായിട്ട് എടുത്തു കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ഒരു രൂപം. നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് ആസ്വാദനവുമാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിനുള്ളതുമാണ്. അപ്പോൾ ആരോഗ്യത്തിനും ആസ്വാദനത്തിനുമൊക്കെയായിട്ട് ഭക്ഷണം കഴിക്കാം, പക്ഷേ അതിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടായിരിക്കണം, നിയമങ്ങൾ പാലിച്ചിട്ടായിരിക്കണം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ.
അവിടെ പ്രത്യേകം എടുത്തു ചോദിച്ചത് ഒരു ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഹദീസ് കൊണ്ടുവരുന്നത് എന്നാണ്.
അതായത് ചില അക്യുപഞ്ചർ, അതേപോലെ തന്നെ മറ്റ് ചില ചികിത്സകൾ, ഹിജാമകൾ, പ്രകൃതി ചികിത്സകൾ തുടങ്ങിയ ആളുകൾ ഇത്തരം ചില ഹദീസുകൾ, ആ ഹദീസിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ അവരെന്ത് ചെയ്യുന്നു?
പ്രകൃതി ചികിത്സകൾ പ്രചരിപ്പിക്കാൻ
പ്രചരിപ്പിക്കുന്നു. സത്യത്തിൽ ഇവയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നതാണ്. അതായത് അലോപ്പതി മാത്രം ശരി, ആയുർവേദം മാത്രം ശരി, അല്ലെങ്കിൽ ഹോമിയോപ്പതി മാത്രം ശരി, അക്യുപഞ്ചർ മാത്രം ശരി എന്നത് നമുക്ക് പറയാം. എല്ലാ ചികിത്സാ രംഗത്തും അത് മനുഷ്യൻ്റെ കഴിവിൻ്റെ അടിസ്ഥാനത്തിലും മനുഷ്യൻ്റെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലും വ്യത്യസ്ത പ്രദേശങ്ങളിലുണ്ടായിട്ടുള്ള ചികിത്സാ രീതികളാണ്.
ഗവേഷണങ്ങൾ.
അത് വളരെ പ്രാചീനമായിട്ടുള്ളതുണ്ട്, വളരെ ആധുനികമായിട്ടുള്ളതുണ്ട്, എല്ലാമുണ്ട്. ഇതിനെല്ലാം അതിൻ്റെതായ ഗുണഫലങ്ങളുമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഗുണഫലങ്ങൾ എന്ത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് പ്രചരിപ്പിക്കുകയും അതിലേക്ക് ആളെ ക്ഷണിക്കുകയും ചെയ്യുന്നതിന് പകരം ഇങ്ങനെ കുറേ ദുർബലമായ ഹദീസുകൾ എടുത്തിട്ട് അതിനെ പ്രചരിപ്പിക്കുക എന്നത് ഏതായാലും ശരിയായ ഒരു ഏർപ്പാടല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വല്ലാഹു അഅലം.
ജസാക്കല്ലാഹ് ഖൈർ.